പല ആൾക്കാരും നമ്മളെ വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട്, നിങ്ങൾ എത്ര മുട്ടയാണ് അട വെക്കൽ, എത്ര മുട്ട വെക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ. അഞ്ച് മുട്ട വെക്കാൻ പറ്റുള്ളൂ, എട്ട് മുട്ട വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ചിലർ പറയണത്. അപ്പോൾ ഈ മുട്ട എല്ലാം പതിമൂന്ന് പന്ത്രണ്ട് മുട്ട നമ്മൾ പതിമൂന്ന് മുട്ട വെച്ചിട്ട് അതിൽ പന്ത്രണ്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞതാണ് കേട്ടോ. ഇതെല്ലാം അട ഇരുന്ന് വിരിഞ്ഞതാണ്. അപ്പോൾ വലിയ കോഴിയാണെന്നുണ്ടെങ്കിൽ ഈ പതിമൂന്ന് മുട്ടയൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റും. നല്ല പുതിയ മുട്ട എന്നുണ്ടെങ്കിൽ എല്ലാം വിരിഞ്ഞ് കിട്ടും ചെയ്യും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ഇത് ഞാൻ മുന്നേ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. വിരിഞ്ഞ് പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാ കളറിലും വെറൈറ്റി ആയിട്ടുള്ള എല്ലാ കളറുകളും ഉണ്ട്. നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് അടയിരിക്കുകയും ചെയ്യും. അതാണ് ഇത്രയും കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിയാൻ കാരണം. ഇതൊന്നും മെഷീന് കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ അട വെച്ച് മാത്രമാണ് ഇവിടെ വിരിയിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ അറിയുന്ന കാര്യമാണ്, പക്ഷെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ഇന്നലെ നമ്മളൊരു ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് ലൈനേജിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഇതെല്ലാം ഫയോമിയാണെന്ന് കമൻറ്റിൽ ഒരാൾ എഴുതിയാണ്. അപ്പോൾ ഫയോമി മാത്രമേ അയാൾ കാണുന്നുള്ളൂ. കാരണം തനി നാടൻ ഓൾഡ് ലൈനേജിൽ വരുന്നത് ഫയോമിൻ്റെ ലുക്കിലാണ് ഉണ്ടാവുക. അത് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ തനി നിറം പുറത്ത് വരുള്ളൂ. നല്ല നല്ല ഭംഗിയുള്ള ഈ ലൈനേജൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കോഴികളാണ് നമ്മളെ അടുത്തുള്ള ലൈനേജ്. ഒരുപാട് വീഡിയോയിൽ അമ്മക്കോഴിനെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മാത്രമായിട്ടുള്ള പേരൻ സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ ഒരു റീലായിട്ട് ഞാൻ ചെയ്തിനി, ആരും കണ്ടിട്ടോന്നുള്ള അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ലൈനേജിൻ്റെ സെറ്റ് അങ്ങനെയാണ് വരിക. കണ്ടാൽ ഫയോമിയാന്ന് തോന്നിപ്പോവും. കാരണം ഇപ്പോൾ കൂടുതലും ഫയോമിയാണ് കാണുന്നത്. എന്നാലും ശരിക്ക് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാനുള്ള മാറ്റങ്ങൾ ഫയോമിയും നാടനുമായിട്ട് മാറ്റമുണ്ട് ലൈനേജിൽ. അത് കണ്ടില്ല, പക്കാ നാടനാണ്. അത്രയും കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളായിട്ട് നോക്കുന്നുണ്ട്. മണ്ണിൽ കുളിച്ച് പുറത്തിറങ്ങിയൊരു സന്തോഷത്തിലാണ്. ഇതുവരെ അട ഇരുന്ന് വിരിഞ്ഞ് അടയിൽ കിടക്കണ ഒരു ഇതിലല്ലേ ഇനിയോ. അപ്പോൾ അതുപോലെയുള്ളതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് താമസം ഉണ്ടാവും എന്തായാലും. കാരണം ഇപ്പോൾ ഒരുപാട് ഓർഡർ വരുന്നതുകൊണ്ട് അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളും അമ്മക്കോഴിയായിട്ട് ഇനി ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഇതൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഞാൻ പല ആളുകളോടും രണ്ടാഴ്ച മൂന്നാഴ്ച പറഞ്ഞു തന്നു, കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും ഓർഡർ ഉള്ളതുകൊണ്ട് അവണ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, എന്തായാലും നമ്മൾ സാധനം തരും. അമ്മക്കോഴി കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ തന്നെ നാടൻ രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. പിന്നെ നമ്മളിത് ഇങ്ങനെ ഓപ്പണായിട്ട് അയച്ചു വിടണമല്ല കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഇറക്കിയതാണ്. കാരണം ഒരു മാസം വരെ നമ്മൾ പുറത്തിറക്കാറില്ല, ഒരു മാസം വരെ വെക്കണത്. കാരണം എന്താ വെച്ചാൽ അത്രയും കറക്റ്റ് നോക്കിയാൽ തന്നെ നമുക്ക് വളർന്ന് കിട്ടുള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ അതനുസരിച്ച് നോക്കിയാൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ കൂടുതലും ഒരു മാസം ആകുമ്പോഴത്തേന് വിൽക്കലാണ്, അതിലും കൂടുതൽ വെക്കാറില്ല.
അതായത് ഒരു മാസമായ കുഞ്ഞുങ്ങളെ ചോദിക്കുന്നവർക്ക് മാത്രം അങ്ങനെ ഓർഡർ അനുസരിച്ച് വെച്ചിട്ട് സെറ്റാക്കുക ചെയ്യുക. അതോ നമ്മൾ വേറിട്ട് തന്നെ ചെയ്യുന്ന പേരൻറ്റ് സ്റ്റോക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് ഒരു മാസമാക്കി കൊടുക്കല്. ആ തള്ളക്കോയിനെ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അതിലേക്ക് തന്നെ ഇടും. ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. ഇതുപോലെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അതിന് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിന്. കുറേ വീഡിയോ ഓരോ ദിവസം എന്ന് രാത്രി ഓരോ പോസ്റ്റുകൾ വരും. അതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കണതാണ്. ഓരോ ദിവസം ഇനി വരും ദിവസങ്ങളിലൊക്കെ രാത്രി നോക്കിയാൽ നമ്മൾ ഫ്രീ ടൈമിലാവും വീഡിയോ വരിക. അപ്പോൾ അതിൽ നമ്മൾ കൊടുത്ത വീഡിയോകളും കൊടുക്കാനുള്ളതും വളരെ അപൂർവമാണ് ഇടുക. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിനി ഒരു ലൈനേജിൻ്റെ, അത് നമ്മൾ പോസ്റ്റ് ഇടേണ്ട താമസം സാധനം സെയിലായിന്. കാരണം അത് മൂവാറ്റുപുഴയിലേക്കാണ് പോയത്. കുറേ ആളുകൾ നമ്മളോട് ഓർഡർ ചെയ്ത് വെച്ചതുണ്ട്. അവർക്ക് അതായത് ഓരോ ടൈപ്പിലാണ് അവർ പറയണത്. ലൈനേജ് ആണെങ്കിലും പുള്ളിയാണെങ്കിലും നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് അത് ഒരു ഉദ്ദേശം മാതിരി ആവില്ല ഉണ്ടാവുക. അപ്പോൾ ഇതല്ല വേറെ സൈസ് എന്ന് പറയും ചില ആളുകൾ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ആ പോസ്റ്റോട് കൂടി അത് വേണ്ടിയവർ അതായത് ആ ഒരു പത്താൾക്കെങ്കിലും അത് വിട്ടു വിട്ടു കൊടുത്തിട്ടുണ്ടാവും. കാരണം എന്നോട് ലൈനേജ് ചോദിച്ചേ. അപ്പോൾ അവർക്കൊന്നും അത് എന്താ അറിയില്ല, ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടാൻ പാട് അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് കണ്ട് എല്ലാ ഭാഗങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ വിളിച്ച് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തീരുമാനമായിന്. അതായത് മൂന്നോ നാലോ ആൾ ആ ടൈമിൽ തന്നെ നമ്മളെ വിളിച്ചിന്. പക്ഷേ എല്ലാവർക്കും കൊടുക്കാനില്ലല്ലോ, നമുക്കൊരു സെറ്റല്ലേ, ഒരു ടീം മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്താൽ മതി. ലൈനേജ് കുഞ്ഞുങ്ങളും പുള്ളി കുഞ്ഞുങ്ങളൊക്കെ ഞാൻ ഇറങ്ങാനുള്ളതുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടല്ലേ ഈ ബോക്സിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അട വെക്കൽ. അതേമാതിരി വട്ടപാത്രത്തിൽ വെക്കലുണ്ട്. ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് വെക്കുക. കൂടുതലും ഇങ്ങനത്തെ ബോക്സിലാണ് വെക്കൽ. നല്ല ഒതുങ്ങി നിൽക്കും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യാൻ സഹകരിക്കാൻ പറ്റിയാലും മാത്രം ചെയ്യുക. ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.